Hi friends, my Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എല്ലാവരും ആഗ്രഹിച്ചിരുന്ന അടിപൊളി ഡിസൈൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻറ്റ്സ്, അജ്രക് പ്രിൻറ്റ്സ് ഒക്കെ ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആണ്. വേണ്ടവർ പെട്ടെന്ന് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ബ്ലാക്കിൽ ആ ഒരു ഫ്ലവർ കണ്ടോ, റോസ് ഫ്ലവർ പോലെ നല്ല അടിപൊളി പ്രിൻ്റാണ്. ഫസ്റ്റ് കണ്ട കളറ് പീച്ച്, നെക്സ്റ്റ് ഗ്രീൻ, അടുത്തത് ഓറഞ്ച് യെല്ലോ. ഇത് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ആ ഒരു ഫ്ലവർ എന്ന് പറഞ്ഞാൽ നല്ല 3D picture പോലെ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറാണ്. അത് നേരിട്ട് കാണുമ്പോഴേ മനസ്സിലാകുള്ളൂ. അടുത്തത് ബേബി പിങ്ക്. എല്ലാം സൂപ്പറായിട്ടുള്ള കളർ ചേഞ്ചസ് ആണ്, സൂപ്പർ ഡിസൈനുമാണ്. അപ്പോൾ ഇതുപയോഗിച്ച് നല്ല നല്ല മോഡലുകൾ സ്റ്റിച്ച് ചെയ്താൽ സൂപ്പറായിരിക്കും. ഈ ഒരു ഡിസൈനിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Peach, green, orange yellow, blue, pink. ഇതെല്ലാം 2.90-ൻ്റെ കട്ടാണ് വരുന്നത്. 153 ആണ് ഹോൾസെയിൽ റേറ്റ്. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു അജ്രക് പ്രിൻ്റാണ്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ പെയർ കൂടി എടുക്കണം കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് സിംഗിളായിട്ട് തരില്ല, പെയറും കൂടെ എടുക്കണം. ഇതിലും നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചസ് ഉണ്ട്. അജ്രക്ക് എപ്പോഴും ഡിമാൻഡാണ് കേട്ടോ. ഒത്തിരി പേര് ഇപ്പോഴും അജ്രക്ക് തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. കാരണം ഈ പ്രിൻസ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു റേറ്റിൽ ബ്രാൻഡഡായിട്ട് കിട്ടാനായിട്ട് കുറച്ച് ടൈറ്റാണ്. എന്നാലും ഈ വീഡിയോയിൽ മാക്സിമം അജ്രക് പ്രിൻസ് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക, മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ അജ്രക് പ്രിൻസിൽ തയ്ക്കുന്ന നൈറ്റികൾ, അതിപ്പോൾ ടോപ്പാണെങ്കിലും നൈറ്റി ആണെങ്കിലും റേറ്റ് കൂടുതലായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. കാരണം ഈ ഒരു മെറ്റീരിയൽ മിക്ക സ്ഥലങ്ങളിലും റേറ്റ് കൂട്ടി തന്നെയാണ് സെയിൽ ചെയ്യുന്നത്.
ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന മെറ്റീരിയൽസ് എല്ലാം ബ്രാൻഡഡ് ആണ്. 153 ആണ് ഹോൾസെയിൽ റേറ്റ്. ഹോൾസെയിൽ റേറ്റ് കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് അതിൻ്റെ പെയറും കൂടെ എടുക്കണം. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഒരു peacock blue, navy blue, maroon, green, red, ഇത്രയും കളർ ചേഞ്ചസ് ആണ് ഈ ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് നമുക്ക് ഒരു കലങ്കാരി പ്രിൻ്റ് കാണാം. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഗൗരവാണ് ബ്രാൻഡ്. ഇത് ടോപ്പ് ബോട്ടം ചെയ്യാനും നൈറ്റി മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ നല്ല അടിപൊളി ഡിസൈനാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഫസ്റ്റ് ഇതിൽ കളർ ചേഞ്ച് വരുന്നത് മെറൂണാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബോട്ടിൽ ഗ്രീൻ. കുറേ പേര് ഇത് കോട്ടൺ ആണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ കോട്ടൺ മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ ആണ്. അതായത് ഈ ഒരു റേഞ്ചിൽ കിട്ടുന്ന ഏറ്റവും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കോട്ടൺ തന്നെയാണ്. 3 മീറ്റർ ക്ലോത്തിന് ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ 153 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനും പ്രിൻറ്റും എല്ലാം വളരെ നല്ലതായതുകൊണ്ട് തന്നെ ഏത് മോഡൽ വേണമെങ്കിലും ഈ ഒരു ക്ലോത്ത് ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഡെയിലി വെയറായിട്ടും ഓഫീസിലിടാനും പുറത്തുമൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽസ് തന്നെയാണ്. കുറച്ച് മോഡലൊക്കെ മാറ്റി ഇപ്പോൾ യോക്കിൻ്റെ പോർഷൻ ഒരു ഹക്കോബ അല്ലെങ്കിൽ ലേസൊക്കെ വെച്ച് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി മോഡലിലുള്ള കുർത്തികൾ ഈ മെറ്റീരിയൽ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്ത് സെല്ല് ചെയ്യുന്നവരുണ്ട്. ഇപ്പം നൈറ്റി മെറ്റീരിയലിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്താണ്. നെക്സ്റ്റ് നമുക്കൊരു അജ്രക് പ്രിൻ്റ് നോക്കാം. ഇപ്പോൾ ഈ അജ്രക് പ്രിൻറ്റിൽ ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്ന ഒത്തിരി കസ്റ്റമറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് സിംഗിൾ പീസിൽ വന്നിട്ടുള്ള അജ്രക്കാണ്. അപ്പോൾ ഇതിലെ ഒരു പ്രിൻ്റ് വന്നിട്ട് റൗണ്ട് ഷേപ്പിലായതുകൊണ്ട് തന്നെ നല്ല നല്ല മോഡലുകൾ പ്ലെയിൻ മെറ്റീരിയൽ വെച്ചൊക്കെ ഈ ഒരു അജ്രക്ക് കൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതിൽ വന്നിട്ടുള്ള കളർ ചാർട്ടെല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള പ്രിൻ്റാണിത്. ഇപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഈ ഒരു പ്രിൻറ്റിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Black, maroon, navy blue, red. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. 153 ആണ് ഹോൾസെയിൽ റേറ്റ്. മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അടുത്തത് അടിപൊളി ഒരു അജ്രക് പ്രിൻ്റാണ്. മിക്സ് ആൻഡ് മാച്ച് ആണ്. ബ്രാൻഡ് വന്നിട്ടുള്ളത് ഗൗരവ്. വളരെ നല്ല കളർ ചാർട്ടാണ്. ഈ മെറ്റീരിയലും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നതെല്ലാം പ്രോഷ്യൻ പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കളർ ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ കോട്ടൺ ആണ്. കോട്ടൺ മെറ്റീരിയൽ ഒരു 6 മാസം കഴിയുമ്പോൾ നരച്ചു തുടങ്ങും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ യൂസ് ചെയ്യുക. വാഷ് ചെയ്യുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ ചൂടുകാലത്തൊക്കെ എല്ലാവർക്കും ഒരുപോലെ വെയർ ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണിത്. നൈറ്റിക്ക് ഇത്ര ഡിമാൻഡ് വരുന്നതും അതിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് തന്നെയാണ്. വിലക്കുറവാണ്, നമുക്ക് യൂസ് ചെയ്യാനും കംഫർട്ടബിളാണ്. അടുത്തതും അടിപൊളി ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വരുന്നത്. ഗൗരവാണിതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് പെയറും കൂടെ എടുക്കണം. മെറ്റീരിയൽസ് കിട്ടുന്നില്ല എന്ന് ഒത്തിരി പേർക്ക് കംപ്ലൈൻ്റ് ഉണ്ട്. വീഡിയോ ഇട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇപ്പോൾ 10 എണ്ണം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 15 എണ്ണം ഇഷ്ടപ്പെട്ട ഡിസൈൻ സെലക്ട് ചെയ്ത് അയയ്ക്കുക. ഒത്തിരി പേര് നൈറ്റി ബിറ്റ് ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നതനുസരിച്ച് കറക്റ്റായിട്ട് അത് പാക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് അടുത്ത ഓർഡറിലേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് മെസ്സേജ് നോക്കാനും ഒക്കെ ഡിലേ വരുന്നത്. അപ്പോൾ രാവിലെ ഇട്ട മെസ്സേജ് ഇതുവരെ നോക്കിയില്ല എന്നൊക്കെ കംപ്ലൈൻറ്റ് പറയുന്നവരുണ്ട്. പക്ഷേ മെസ്സേജ് നോക്കി ഞാൻ ബില്ലിട്ട് കഴിഞ്ഞാൽ ഈ സ്റ്റോക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാതെ ബില്ലിടാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അങ്ങനെ നോക്കുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ഓരോന്നും കംപ്ലീറ്റ് ചെയ്ത് അതിന് ശേഷം മാത്രമാണ് നെക്സ്റ്റ് മെസ്സേജിലോട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് താമസം വരും. അപ്പോൾ മെറ്റീരിയൽ സ്റ്റോക്ക് ഔട്ട് ആയാലും അടുത്ത വീഡിയോയിൽ വെയിറ്റ് ചെയ്തെടുക്കുക, വേറെ വഴിയില്ല. കാരണം ഓൺലൈൻ ആകുമ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റൂ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
അടുത്തത് ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതും നമ്മൾ ഓരോ വീഡിയോയിലും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലും ഈ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഒത്തിരി പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ചാണ്. ഇതിൻ്റെ പെയറും കൂടെ എടുക്കണം. ഈ ഒരു ഡിസൈനിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Red, yellow, orange, blue, pink. അടുത്തത് പ്ലെയിൻ ക്ലോത്താണ്. അപ്പോൾ പ്ലെയിൻ ക്ലോത്തും എല്ലാ വീഡിയോയിലും എടുക്കുന്നുണ്ട്. ഒത്തിരി പേര് പർച്ചേസ് ചെയ്യുന്നതുകൊണ്ടാണ് അത് എടുക്കുന്നത്. പ്ലെയിൻ ക്ലോത്തിൽ എന്ത് വെച്ച് സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഡിസൈനുകൾ ചെയ്യാൻ പറ്റിയതും പ്ലെയിൻ ക്ലോത്തിൽ തന്നെയാണ്. അടുത്തത് ഒരു ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ ഇതും അമ്മമാർക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും ഫ്രോക്ക് ചെയ്യാനുമൊക്കെ പറ്റിയതാണ്. അപ്പോൾ എല്ലാ വീഡിയോയിലും ഇതുപോലുള്ള ഡിസൈനും കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്, ഫാസ്റ്റ് മൂവിങ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടതൊക്കെ പെട്ടെന്ന് തന്നെ തീർന്നു. അതുകൊണ്ടാണ് നെക്സ്റ്റും ആ ഒരു മോഡൽ തന്നെ എടുത്തിട്ടുള്ളത്. ഗൗരവാണിതിൽ ബ്രാൻഡ് വരുന്നത്. ഇതൊക്കെ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Magenta, yellow, blue, green, red. അപ്പോൾ ഇതിൽ ബ്രാൻഡ് വരുന്നത് ഗൗരവാണ്. 153 ആണ് റേറ്റ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.